kasargod Karadukka agriculturalist welfare സൊസൈറ്റിയിലെ സ്വർണ്ണപ്പണയ തട്ടിപ്പ് crimebranch അന്വേഷിക്കും. അംഗങ്ങളറിയാതെ സൊസൈറ്റി സെക്രട്ടറിയും cpm local committee അംഗവുമായ കെ രതീശൻ 4.76 കോടിയുടെ തട്ടിപ്പാണ് നടത്തിയത്. പ്രതി രതീശൻ പണം നിക്ഷേപിച്ചത് റിയൽ എസ്റ്റേറ്റിലും ബംഗളൂരിൽ ഫ്ളാറ്റ് വാങ്ങാനുമെന്നാണ് വിവരം.
cpm നിയന്ത്രണത്തിലുള്ള കാറഡുക്ക അഗ്രികൾച്ചറലിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ 2022 മുതൽ പല ഘട്ടങ്ങളിലായി പണം തിരിമറി നടത്തിയതായാണ് സഹകരണ വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏപ്രിൽ 30-ന് സഹകരണ ഇൻസ്പെക്ടർ നടത്തിയ പരിശോധനയിലാണ് പണയസ്വർണത്തിന്റെ പേരിലുള്ള തട്ടിപ്പ് പുറത്തറിയുന്നത്. ഈ സമയം സംഘം സെക്രട്ടറിയും പ്രതിയുമായ കെ രതീശൻ വിനോദയാത്രയിലായിരുന്നു. കൂടുതൽ പരിശോധനകളുടെ ഭാഗമായി cpm local committee അംഗം കൂടിയായിരുന്ന രതീശനോട് അവധിയിൽ പോകാൻ ആവശ്യപ്പെടുകയും തുടർന്നുള്ള വകുപ്പ് പരിശോധനകളിൽ 42 വ്യക്തികളുടെ പേരിൽ വ്യാജ സ്വർണ്ണപ്പണയം ഉണ്ടാക്കിയാണ് കോടികൾ തട്ടിയെടുത്തതെന്ന് വ്യക്തമായി. മാർച്ച് മാസത്തിലെ നിക്ഷേപ സമാഹരണത്തിൽ ലക്ഷ്യമിട്ടതിനേക്കാൾ കൂടുതൽ തുക നിക്ഷേപമായി സ്വീകരിച്ച് അപ്പെക്സ് ബാങ്കായ കേരള ബാങ്കിലെ ക്യാഷ് ക്രെഡിറ്റ് വായ്പയിലൂടെ തിരിച്ചടവ് തീർത്തു. പിന്നീട് 3 കോടി രൂപയുടെ പുതിയ CC വായ്പ അനുവദിച്ച് അതിൽ നിന്ന് 1.94 കോടി രൂപ തട്ടിയെടുക്കുകയും ചെയ്തു. തട്ടിപ്പ് പണം നിക്ഷേപിച്ചത് റിയൽ എസ്റ്റേറ്റിലാണെന്നും വയനാട്ടിൽ സ്ഥലവും ബംഗളൂരുവിൽ 2 ഫ്ളാറ്റുകളും സംഘം സെക്രട്ടറിയായ കെ രതീശൻ വാങ്ങിയതായാണ് വിവരങ്ങൾ. Amrita News, Kasaragod.